ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ മീൻ വെക്കാൻ പോവാം കേട്ടോ. ഓലമീൻ എന്ന് പറഞ്ഞൊരു മീൻ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കാൻ പോണേ. നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് വാങ്ങിച്ചിട്ട് കിട്ടിയിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല ഓൺലൈനിൽ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മസാല തയ്യാറാക്കാം. അതിന് ഞാൻ ഇഞ്ചി ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞെടുക്കണം. പിന്നെ അത് മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളത്തിലൊന്ന് കലക്കി വെക്കണം. ചൂട് വെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ. അത് തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന്, കാരണം വെറുതെ പൊടിയിട്ടുണ്ടെങ്കിൽ അത്ര നല്ലതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കലക്കണേ. ഇത് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. ഇപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് കലക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് കലക്കിയിട്ടില്ല, കലക്കാൻ പോവുകയാണ്. അപ്പം നമുക്കിത് ഒരു ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് മസാല തയ്യാറാക്കാനാട്ടോ. ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ്, അരിഞ്ഞിട്ട് ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരണം. ഇത് നല്ല മൂത്ത മണം വരണം കേട്ടോ. കുറേ നാളെടുത്ത് വയ്ക്കാനാണെങ്കിൽ നന്നായിട്ട് ബ്രൗൺ കളറാണോ. ഇതിപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കാനുള്ള മാത്രമേ എടുക്കണുള്ളൂ. ഇത് നന്നായിട്ട് മൂപ്പിച്ച് നല്ല ബ്രൗൺ കളറായിട്ട്, എല്ലാം നല്ല ബ്രൗൺ കളറാണോ. ഉള്ളി, ചെറിയ ഉള്ളിയും സവാളയൊന്നും ചേർക്കരുത് കേട്ടോ. അത് ചേർത്താൽ അതിന് പെട്ടെന്ന് കേടുവരും. ചെറിയ ഉള്ളിയൊക്കെ ചേർത്താൽ പെട്ടെന്ന് കേടുവരും. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇങ്ങനെയാണെങ്കിലും സ്വാദായിരിക്കും കേട്ടോ. അതപ്പോൾ അത് ഞാൻ മൂത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഇതിൽ. അതും നന്നായിട്ടൊന്ന് മൂത്തോട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് പച്ചമുളക് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ഈ മസാല ഇതിലേക്ക്, ഈ മസാല നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാച്ചിലേഴ്സിനൊക്കെ അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുടംപുളി ഞാനിത് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം എനിക്ക് ഇന്ന് എടുക്കാനാണ്. അപ്പോൾ മീൻ വന്നിട്ടില്ല, വരുമ്പോഴത്തേക്ക് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ വെള്ളം നല്ല വെട്ടി തിളയ്ക്കണ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുടംപുളി ആവശ്യത്തിനുള്ള മധുരം എത്ര ദിവസത്തേക്കാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കുടംപുളി ഇട്ടിട്ട് നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം ഒഴിക്കാം കേട്ടോ. മസാല മൂത്ത് നല്ല മണം വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കുടംപുളിയുടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുടംപുളി ഒഴിക്കാം. കുടംപുളി ഞാൻ ആ മുളക് ഇട്ട പാത്രം ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ, അതാണ് ഈ കളറ്. ഞാൻ പറഞ്ഞില്ലേ, എടുത്ത് വയ്ക്കാനാണെങ്കിൽ കുടംപുളിയുടെ കഷ്ണം ഇടണ്ട, വെറുതെ അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നാൽ നമുക്ക് മീനിടാൻ പറ്റും. പിന്നെ എടുത്ത് വയ്ക്കാനാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എവിടെ വേണമെങ്കിലും ഓരോ ദിവസത്തേക്കുള്ളത് ഓരോ പാത്രത്തിലാക്കിയിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക. ആവശ്യമുള്ളത് എത്ര മീനുണ്ടെന്നനുസരിച്ച് അത്ര മീനിൻ്റെ ഗ്രേവി എടുക്കുക. എന്നിട്ട് അതിൽ കലക്കുക. മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ കലക്കുക. മീൻ മീൻ ചാറ് വയ്ക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ നിങ്ങൾക്ക് സവാളയോ ഉള്ളിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. വേറൊരു ചീനച്ചട്ടിയിലിട്ട് വഴറ്റിയിട്ട് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അടിപൊളി മീൻ കറി കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ thanks for watching video. ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതാണ്. Okay, thank you so much. അപ്പോൾ അത് ഞാനിങ്ങനെ മീനിന് വേണ്ടിയിട്ട് മസാല ഇതായി ഇങ്ങനെ വറ്റിച്ച് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എടുത്ത് വെക്കാനാണെങ്കിൽ ഇങ്ങനെ വറ്റിച്ച് വെക്കണം കണ്ടോ. ഇതിങ്ങനെ കട്ടയായിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുറേ നാൾ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ആക്കേണ്ട കാര്യമില്ല, ഞാനിപ്പോൾ തന്നെ വെക്കാനാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് വറക്കാനായിട്ട് ഇത്തിരി ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ മീൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ മീൻ. ഇത് ഇപ്പോൾ വന്നേ ഉള്ളൂ, ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ മീൻ. ഇതാണ് olakudiyan എന്ന് പറഞ്ഞ മീൻ കേട്ടോ. ഞാൻ വെച്ച് നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്നതാണേ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിതാ മീനിലേക്ക് ഇട്ടിട്ടുണ്ട്. മീൻ നന്നായി കഴുകി വൃത്തിയാക്കി നമ്മളിതാ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കാം.
ഇതാണ് olakudiyan മീൻ. വെച്ചിട്ട് പറയാം കേട്ടോ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. ഞാനിതിൽ ചെറിയ ഉള്ളിയൊന്നും ചേർത്തിട്ടേ ഇല്ല. നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ലാസ്റ്റ് മൂപ്പിച്ച് ചേർക്കുക, അതല്ല ഇടണമെങ്കിൽ ഇടാം. അതിലെല്ലാം ഞാനിപ്പോൾ ചേർത്തിട്ടാണ്, ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം ചേർത്തിട്ടുണ്ട്. കൊടംപുളി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് കേട്ടോ അത്. ഇനി നമുക്കിത് ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ വറ്റി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വറ്റിച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഇന്ന് കൂട്ടാനല്ല രസം, നാളെയാണ് ഇതിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. മീനിൻ്റെ കഷ്ണമാണെങ്കിലും നല്ലതാട്ടോ. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കഷ്ണം എടുത്തിട്ട് നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്. പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കഷ്ണം തന്നെയാണ്. നല്ല ചൂടല്ലേ, ഇതൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കഷ്ണമാണേ. ഇതാ അടിപൊളി ടേസ്റ്റാണേ. അപ്പം നിങ്ങൾ ഈ മീൻ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു നോക്ക്. ഓ നല്ല ചൂട്. മീൻ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു നോക്കുക. എന്നിട്ട് അതേമാതിരി ചെയ്യാം. ഞാൻ കറിവേപ്പില അതിലിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് മസാല തയ്യാറാക്കുമ്പോൾ ഞാൻ കറിവേപ്പില ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഞാനൊരു കഷ്ണം എടുത്ത് തിന്നാം. നല്ല ടേസ്റ്റ്. നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ കിട്ടാറുള്ള സൈസ് മീനാണിത്. എനിക്കതാ. അപ്പോൾ thanks for watching video. Thank you so much.